രാധേശ്യാം രാധാമാധവത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാം ജനിക്കുന്ന ദിവസം നമ്മുടെ സ്വഭാവത്തെ കൂടെ സ്വാധീനിക്കുന്നുണ്ട്. അത് എങ്ങനെയാണെന്നറിയാമോ? നിങ്ങൾ ഞായറാഴ്ച ദിവസമാണോ ജനിച്ചത്? എങ്കിൽ സൂര്യന്റെ സ്വാധീനം നിങ്ങളുടെ വ്യക്തിത്വത്തിൽ നിറയും. പൊതുവെ അധികാരത്തെ ഇഷ്ടപ്പെടുന്ന നിങ്ങൾ പിതൃഭക്തരായിരിക്കും. പുരോഗമന ചിന്തയുള്ളവരായിരിക്കും നിങ്ങൾ. നേതൃത്വ ഗുണം ജന്മസിദ്ധമായിരിക്കും. ശിവഭക്തരായിരിക്കും. ഇനി നിങ്ങൾ തിങ്കളാഴ്ച ദിവസമാണ് ജനിച്ചതെങ്കിൽ ചന്ദ്രന്റെ ഗ്രഹപരമായ സവിശേഷതകൾ കൂടുതലായിരിക്കും നിങ്ങൾക്ക്. സ്വന്തം ജീവിതത്തെ ഒരുപാട് സ്നേഹിക്കുന്നവരായിരിക്കും നിങ്ങൾ. ജീവിതം ഉയർച്ച താഴ്ചകൾ കൊണ്ട് എപ്പോഴും അസ്ഥിരമായിരിക്കും. കൃഷി, കച്ചവടം എന്നിവയിൽ ശോഭിക്കും. സുഖലോലുപത, ഭക്ഷണത്തോടുള്ള പ്രിയം, കലാവാസന എന്നിവ നിങ്ങളുടെ പ്രത്യേകതകളായിരിക്കും. നിങ്ങൾ ദേവീഭക്തരായിരിക്കും. ചൊവ്വാഴ്ച ദിവസം ജനിച്ചവരാണോ നിങ്ങൾ? എങ്കിൽ തൻ്റെ ഇടം കൊണ്ട് എതിരാളികളെ നിഷ്പ്രഭരാക്കുന്നവരായിരിക്കും നിങ്ങൾ. ക്ഷോഭം വാക്കിലും നോക്കിലും നിറഞ്ഞു നിൽക്കും. പോലീസ്, മിലിറ്ററി, ലബോറട്ടറി, വൈദ്യം, രസതന്ത്രം, അഗ്നി, ഫാർമസി എന്നീ വകുപ്പുകളിൽ ജോലി ചെയ്യുവാൻ ഇടയുണ്ട്. വളരെ സാഹസികരായിരിക്കും നിങ്ങൾ. സുബ്രഹ്മണ്യൻ, ഭദ്രകാളി എന്നീ ദേവതകളുടെ ഭക്തരായിരിക്കും. ബുധനാഴ്ച ദിവസം ജനിച്ചവരാണോ നിങ്ങൾ? എങ്കിൽ ബുദ്ധി, യുക്തിവിചാരം, പാണ്ഡിത്യം, ഗണിത വിഷയങ്ങളിൽ താൽപ്പര്യം, സാഹിത്യവാസന എന്നിവ നിങ്ങളുടെ പ്രത്യേകതകളാണ്. അവതാര വിഷ്ണുമൂർത്തികളെ ഉപാസിക്കും. ജ്യോതിഷത്തിൽ തികഞ്ഞ ജ്ഞാനികളാവും. വ്യാഴാഴ്ച ദിവസമാണോ നിങ്ങൾ ജനിച്ചത്? എങ്കിൽ പൊതുവെ ഗുരുത്വവും ഈശ്വരാധീനവുമുള്ളവരായിരിക്കും നിങ്ങൾ. ഭൗതിക ചിന്തകൾക്ക് തുല്യമായി ആത്മീയ ചിന്തകളും ഇടം പിടിക്കും നിങ്ങളിൽ. പൊതുവെ സാത്വിക സ്വഭാവമുള്ളവരായിരിക്കും നിങ്ങൾ. കറകളഞ്ഞ ഈശ്വരഭക്തി പുലർത്തുന്നവരായിരിക്കും. വികാര വിചാരങ്ങളെ ബാലൻസ് ചെയ്തു കൊണ്ടുപോകാനുള്ള പ്രത്യേക കഴിവ് നിങ്ങൾക്കുണ്ടായിരിക്കും. വെള്ളിയാഴ്ച ദിവസം ജനിച്ചവരാണോ നിങ്ങൾ? എങ്കിൽ ലൗകികാസക്തി കൂടുതലായിരിക്കും നിങ്ങൾക്ക്. മനസ്സിൽ എന്നും പ്രണയം സൂക്ഷിക്കുന്ന സ്വഭാവക്കാരായിരിക്കും. വിനോദത്തിലും സുഖങ്ങളിലും താല്പര്യം കാണിക്കുന്നവരായിരിക്കും നിങ്ങൾ. കലകളിൽ നിപുണരായിരിക്കും. ഉയർന്ന സൗന്ദര്യബോധത്താൽ അനുഗ്രഹീതരായിരിക്കും നിങ്ങൾ. ദേവീഭക്തി പുലർത്തും. അധ്യാപനം, കച്ചവടം, കലാപരമായ തൊഴിലുകൾ എന്നിവയിൽ ശോഭിക്കും. ശനിയാഴ്ച ദിവസമാണോ നിങ്ങൾ ജനിച്ചത്? ദുരിതങ്ങളുടെ ദണ്ഡകാരണ്യം കടക്കേണ്ടി വരും നിങ്ങൾ. ദീനവും ദാരിദ്ര്യവും ജീവിതത്തെ പിന്നിലേക്ക് വലിക്കും. വിഷാദ ചിന്തകൾ, ക്രൂരമനസ്സ്, ആലസ്യം, കഠിനാധ്വാനം, രോഗങ്ങൾ എന്നിവ ജീവിതത്തിന്റെ ഭാഗമാകും. പുരോഗതി പതുക്കെയാകും. നേട്ടങ്ങളിലധികവും വാർദ്ധക്യത്തിലായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. എന്നാലും കരളുറപ്പും മനസ്സുറപ്പും കൈവിടില്ല. ശാസ്താവ്, ഉഗ്രമൂർത്തികൾ, ശൈവദേവതകൾ എന്നിവരെ ഭജിക്കുന്നതിൽ താൽപ്പര്യമേറും.